Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയെ അരുന്ധതി വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി പ്രഭാവതി, നോമിനേഷൻ കൊടുക്കുന്നതിൽ നിന്നും ദേവികയെ തടഞ്ഞിട്ട് ദേവിക നോമിനേഷൻ കൊടുത്തില്ലേ? അതാ ഞാൻ പറഞ്ഞത്, പ്രഭാവതിയുടെ തോൽവി ആരംഭിച്ചു തുടങ്ങിയെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നീ അങ്ങനെ വലിയ വർത്താനമൊന്നും പറയണ്ട, എൻ്റെ തോൽവി ആരംഭിച്ചിട്ടൊന്നുമില്ല, തോക്കാൻ പോകുന്നത് നീ തന്നെയാണ്, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ ഒരിക്കലും തോക്കാൻ പോകുന്നില്ല, എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യുമെന്ന്. ആ സമയത്ത് അരുന്ധതി ഭയങ്കര പരിഹാസത്തോടുകൂടി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, പ്രഭാവതിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ എനിക്കറിയാം, അതെല്ലാം പ്രഭാവതി ചെയ്തോ, എനിക്ക് ചെയ്യാൻ പറ്റണതെല്ലാം ഞാൻ ചെയ്തോളാമെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥൻ ദേവികയോടും മാധവനോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇനി നന്ദൻ വരുന്നത് ദേവിമോളെ വിളിച്ചു കൊണ്ടുപോകാനായിട്ടായിരിക്കും. നന്ദൻ്റെ തോന്നിയാസം ഒന്നും ഇനി നടക്കൂല, ദേവിമോള് മത്സരിക്കുകയും ചെയ്യും ജയിക്കുകയും ചെയ്യും, അതെൻ്റെ ഒരു വാശിയാണെന്ന്. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. ആ സമയത്ത് ശാരിക പറയുന്നുണ്ട്, എന്തായാലും സിദ്ധാർത്ഥനങ്ങൾ എത്രയും പെട്ടെന്ന് ചേച്ചിയും നന്ദേട്ടനുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞ് പരിഹരിക്കണം. ചേച്ചിക്കാണെങ്കിൽ ഒരു സന്തോഷമില്ല, ചേച്ചി എപ്പോഴും ഭയങ്കര സങ്കടത്തിലാണ്. പ്രഭാൻ്റെയും ഇപ്പം ഇതുപോലെ പറയണോണ്ട് ചേച്ചി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും നമുക്ക് എത്രയും പെട്ടെന്ന് പരിഹരിക്കാം, മോള് സമാധാനമായിട്ടിരിക്കുന്നു പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥൻ വീട്ടിലോട്ട് ചെല്ലണ സമയത്ത് പ്രഭാവതിയോട് പറയുന്നുണ്ട്, നന്ദന എവിടെ, നന്ദനെ വിളിച്ചതെന്ന് പറയുന്നു. അതെന്തിനാ, വെറുതെ നന്ദനെ വഴക്ക് പറയാനാണോ, അവനല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആകെ സങ്കടത്തിലാന്ന് പറയുമ്പോൾ പ്രഭ നന്ദനെ വിളിക്കുക, എനിക്ക് നന്ദനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ സിദ്ധാർത്ഥൻ്റെ വിളി കേട്ടതും നന്ദൻ എന്താ അച്ഛാ, അച്ഛൻ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു വരുമ്പോൾ, നീ ഇന്ന് ദേവിയുടെ വീട്ടിൽ പോയായിരുന്നോ എന്ന് ചോദിക്കുന്നു. ഉവ്വ ഞാൻ പോയിരുന്നു. ആ നീ അവിടെ ചെന്ന് വഴക്കുണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ നന്ദനക്ക് അത് ഒട്ടും ഇഷ്ടമാവണില്ല. അതുകൊണ്ട് തന്നെ നന്ദൻ പറയുന്നുണ്ട്, ദേവിക എൻ്റെ ഭാര്യ, ഞാൻ അവളുടെ ഭർത്താവ്, ആ ഭാര്യ വീട്ടിൽ പോണതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല. പിന്നെ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിൽ അച്ഛൻ ഇടപെടുകയും വേണ്ടാന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെന്ത് വർത്താനാ നീ പറയണത്, നിൻ്റെ ഭാര്യയാണെങ്കിൽ അവളെൻ്റെ മരുമകളല്ലേ, അത് മാത്രമല്ല ഇപ്പം അവൾ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയും കൂടിയാണ്, അതുകൊണ്ട് എന്തായാലും അവരുടെ പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഇടപെടും, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകേണ്ടിയും വരുമെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛനിപ്പോൾ അവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേ, അമ്മ അവളോട് നോമിനേഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ടാണ് അവൾ നോമിനേഷൻ കൊടുക്കാൻ പോയത്. അച്ഛനാണെങ്കിൽ അവൾക്ക് സപ്പോർട്ടുമായിട്ട് നിൽക്കുക. ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി, അച്ഛനും അവളും ചേർന്ന് കളിക്കണ കളിയാണ് ഇതെല്ലാം, എനിക്കും അമ്മയ്ക്കും പുല്ല് വിലയുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് പറയണത്, നോമിനേഷൻ കൊടുക്കണതിന് മുമ്പ് പ്രഭയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ദേവി മത്സരിക്കുന്നതിന് സന്തോഷമായിരുന്നു, പിന്നെ പെട്ടെന്ന് പ്രഭയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നത് എന്തുകൊണ്ടാണ്, ദേവി എം എൽ എ ആവുമെന്നുള്ള കുശുമ്പ് കൊണ്ടാണോന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധു ആവശ്യമില്ലാത്തതൊന്നും പറയുന്നുണ്ട്, സിദ്ധുവിനിപ്പോൾ കുടുംബമല്ല പ്രധാനം, പാർട്ടിയാണ്. ഞാൻ സിദ്ധുവിനോട് പറഞ്ഞത് ദേവികയെ മത്സരിപ്പിക്കരുതെന്നാ. എന്നിട്ടും സിദ്ധു എൻ്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ദേവികയും കൊണ്ട് നോമിനേഷൻ കൊടുക്കാൻ പോയി. അതുമാത്രമല്ല, ഈ കുടുംബത്തിൻ്റെ അവസ്ഥ സിദ്ധു ഓർത്തില്ല. നന്ദൻ്റെയും ദേവിയുടെയും ജീവിതം ഏകദേശം തകർന്ന മട്ടിലാണ് നിൽക്കണേ. എന്നിട്ടും സിദ്ധു ദേവികയെ മത്സരിപ്പിക്കാൻ തയ്യാറായി. അതെന്തുകൊണ്ടാണ്? സിദ്ധുവിന് എൻ്റെ കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു ശ്രദ്ധയില്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നേരത്തെ സിദ്ധു എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവുമായിരുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ പ്രഭയ്ക്കൊപ്പം തന്നെയുണ്ട്. പ്രഭയ്ക്ക് എന്ത് പ്രശ്നം ഇപ്പോൾ ഉള്ളത്? ദേവിക മത്സരിക്കരുതെന്ന് പ്രഭ ആദ്യം പറഞ്ഞില്ലല്ലോ. ആദ്യം പ്രഭയ്ക്ക് സന്തോഷമായിരുന്നു, ഇപ്പോൾ പെട്ടെന്ന് പ്രഭയ്ക്ക് ഇഷ്ടമല്ലാണ്ടായത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ ഈ കുടുംബത്തെ കാര്യങ്ങൾ ഓർത്തിട്ടാണ് അതിനെ എതിർത്തത്. ഇനിയിപ്പോൾ ദേവിക എം എൽ എ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ നന്ദൻ്റെയും ദേവികയുടെയും ബന്ധം ഒന്നും കൂടി വഷളാവും. അതുകൊണ്ടാണ് ഞാൻ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന് തീർത്ത് പറഞ്ഞത്. അതുമാത്രമല്ല, ദേവിക മത്സരരംഗത്തേക്ക് ഇറങ്ങിക്കഴിയണത് നന്ദനും ഇഷ്ടമല്ല. ഇനിയിപ്പോൾ അതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു, ഇനി പിന്മാറാനും പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പിന്മാറാൻ പറ്റില്ല, പിന്മാറിയാൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയും ശാരികയും രാധികയൊക്കെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്രമതി ചെല്ലുന്നുണ്ട്. രാധിക ചന്ദ്രമതിയെ കണ്ടതും മേഡാണോ, വാ മേഡെന്നും പറഞ്ഞ് വിളിച്ചകത്തേക്ക് കയറ്റി കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് ദേവിക എവിടെ, ഞാൻ ദേവികയെ കാണാൻ വന്നതാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ദേവികയെ അന്വേഷിക്കുമ്പം ദേവികയാണെങ്കിൽ വലിയ ഉത്സാഹമൊന്നും ഇല്ലാത്ത പോലെ അവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ദേവിക, നിനക്ക് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അസുഖം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല ചന്ദ്രമതി ആൻറ്റി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. ആ സമയത്ത് രാധിക വന്നിട്ട് പറയുന്നുണ്ട്, അവൾ പറയുന്നത് പോലെയല്ല, കുറച്ച് കുഴപ്പങ്ങളൊക്കെയുണ്ട്, ദേവിക മത്സരിക്കരുതെന്നാണ് നന്ദൻ പറയണത്. നന്ദൻ ഇന്ന് ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ട് പോയി. അതെന്തിനാ വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കുമ്പം ദേവിക മത്സരിക്കരുതെന്നാണ് നന്ദൻ പറയണത്. അതെങ്ങനെ ശരിയാവും, ഇപ്പോഴാണെങ്കിൽ നോമിനേഷനും കൊടുത്തു, ഇനി മത്സരിക്കരുതെന്ന് പറഞ്ഞാൽ അത് പാർട്ടിക്ക് ഭയങ്കര തിരിച്ചടിയായി പോവും, അത് സിദ്ധാർത്ഥിന് പാർട്ടിയിലുള്ള ഇമേജ് കളയുമെന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എന്തായാലും മത്സരമല്ലല്ലോ മേഡം ഏറ്റവും വലുത്, ജീവിതമല്ലേ, സ്വന്തം ജീവിതം കൈവിട്ട് പോയിട്ട് എം എൽ എ ആയിട്ടോ മന്ത്രിയായിട്ടോ കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ ദേവികയുടെ തീരുമാനമാണ്. എന്തായാലും ഞാൻ ദേവികയ്ക്ക് ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പം ഉടുത്തോണ്ട് പോകാനുള്ള കുറച്ച് സാരിയുമായിട്ടാണ് വന്നേക്കണേ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, അതൊന്നും വേണ്ടായിരുന്നല്ലോ ആൻറ്റി, എന്തിനാ ഇത്ര വില കൊടുത്ത് സാരിയൊക്കെ വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് വിലയുടെ സാരിയൊന്നുമല്ല, ഞാൻ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ് വാങ്ങിക്കൊണ്ട് വന്നേക്കണേ. എന്തായാലും മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത് ദേവികയുടെ തീരുമാനമാണ്. ഇതുപോലൊരു അവസരം ഇനി ഒരിക്കലും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ദേവിക മത്സരിക്കണത് തന്നെയാണ്. മത്സരമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റും, നന്ദനുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനും പറ്റും, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പം ദേവിക വലിയ സന്തോഷമൊന്നുമില്ലാതെ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി എന്നാൽ ഞാൻ പോവുക, ദേവിക എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും ആലോചിച്ച് തീരുമാനിക്കണം, മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഒരു തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞ് ചന്ദ്രമതി പോകുന്നുണ്ട്.
പിന്നീട് ത്യാഗരാജനെയും സി പിനെ അരുന്ധതിനെയാണ് കാണിക്കുന്നത്. ത്യാഗരാജൻ പറയുന്നുണ്ട് അരുന്ധതിയോട്, എന്തായാലും നന്ദനും ദേവികയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് സോഷ്യൽ മീഡിയ വഴി ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിച്ചില്ലെങ്കിൽ അത് ഇലക്ഷനെ ബാധിക്കുമെന്ന്. ആ സമയത്ത് സി പി പറയുന്നുണ്ട്, എന്തായാലും മേഡം ഒരുപാട് പൈസയൊന്നും ഇലക്ഷന് വേണ്ടി ചിലവാക്കണ്ട, ദേവിക ജയിക്കുമെന്നുള്ള ഉറപ്പൊന്നും നമുക്കില്ല. അവർ തമ്മിൽ പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ വോട്ട് കിട്ടണ കാര്യം സംശയമാണെന്ന് പറയണു. പിന്നീട് ത്യാഗരാജൻ പറയുന്നുണ്ട്, എന്തായാലും മേഡം ദേവികയെ അത്യാവശ്യമായിട്ടൊന്ന് പോയി കാണണം, ദേവികയുമായി സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനത്തിലെത്തണമെന്ന്. ആ സമയത്ത് അരുന്ധതി ഞാൻ ഇന്ന് തന്നെ ദേവികയെ പോയി കാണണ്ടെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രജനീനെയും ഗിരീഷിനെയൊക്കെയാണ്. ഗിരീഷിന് സിദ്ധാർത്ഥം വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ പ്രഭയും നന്ദനും ദേവിക മത്സരിക്കരുതെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, പാർട്ടിക്ക് ഞാൻ വാക്ക് കൊടുത്തു, അത് മാത്രമല്ല നോമിനേഷനും കൊടുത്തു, ഇനിയിപ്പോൾ അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും സാറ് എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ. ഇത്രയും ദിവസം പ്രഭാവതി മേഡത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ദേവിക മത്സരിക്കണതിൽ സന്തോഷമായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് മേഡത്തിൻ്റെ സ്വഭാവം മാറി എന്തുകൊണ്ടാണ്? അങ്ങനെ അവർ ഫോൺ വെച്ചിട്ട് നിൽക്കുന്ന സമയത്ത് രജനി വന്നിട്ട് ഗിരീഷിനോട് പറയുന്നുണ്ട്, എന്തായാലും ദേവിക മത്സരിക്കാൻ പാടില്ലായിരുന്നു, അമ്മ അവളോട് അത്രയ്ക്കും കാല് പിടിച്ച് പറഞ്ഞിട്ടും അവൾ നോമിനേഷൻ കൊടുക്കാൻ പോയി, അത് ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ നന്ദനും ദേവികയായിട്ടൊരു ജീവിതം ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. ആ സമയത്ത് ഗിരീഷിൻ്റെ അമ്മ എന്ന് പറയുന്നുണ്ട്, എന്തായാലും രജനി ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടുവാന്നൊന്നും വിചാരിക്കരുത്, ഈ പ്രശ്നം ഇങ്ങനെ രൂക്ഷമാക്കരുത്, നിങ്ങളെല്ലാവരും കൂടെ കൂടി പറഞ്ഞ് ക്ഷമയോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം. ദേവികയെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിച്ചത് സിദ്ധാർത്ഥൻ സാറല്ലേ, അതുകൊണ്ട് തന്നെ ദേവികയെ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ രജനി പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ ദേവികയെ കുറ്റം പറഞ്ഞില്ല, അമ്മ പിന്നീട് അവളോട് അതിൽ നിന്നും പിന്മാറണം, നിങ്ങളുടെ ജീവിതം തകർന്നു പോകുമെന്ന് പറഞ്ഞിട്ട് അവളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല, അവൾ നോമിനേഷൻ കൊടുക്കാൻ പോയി എന്ന് പറയുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, അതിനത് സിദ്ധാർത്ഥൻ സാറല്ലേ നിർബന്ധിച്ച് നോമിനേഷൻ കൊടുക്കാൻ കൊണ്ടുപോയത്, അല്ലാതെ ദേവിക മനഃപൂർവ്വം പോയതല്ലല്ലോ എന്ന് പറയുമ്പം രജനി അതിന് അവൾക്ക് പറയാൻ പാടില്ലായിരുന്നോ, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് അച്ഛനോട് ഉറപ്പിച്ച് പറഞ്ഞാൽ അവൾക്ക് എന്താ സംഭവിക്കണേ, എന്തായാലും അവളത് പറഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണില്ല. പിന്നീട് നമ്മളുടെ നന്ദനാണെങ്കിൽ പ്രഭാവതിയോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എനിക്കൊരു സംശയമുണ്ട്, അമ്മയ്ക്ക് ആദ്യം ദേവിക മത്സരിക്കുന്നതിന് ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നില്ല, മറിച്ച് സന്തോഷമായിരുന്നു. എനിക്ക് ഇഷ്ടക്കുറവ് വന്നപ്പോൾ തന്നെ അമ്മയും എന്നെ നിർബന്ധിക്കുമായിരുന്നു ദേവി മത്സരിച്ചോട്ടെ എന്നും പറഞ്ഞ്. ഇപ്പോൾ പെട്ടെന്ന് ഇഷ്ടക്കുറവുണ്ടാവാൻ കാരണം എന്താ? ആ സമയത്ത് പ്രഭാവതിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. കാരണം ഈ അരുന്ധതി പറഞ്ഞ കാര്യങ്ങളോ അരുന്ധതിയും തമ്മിലുള്ള പ്രശ്നങ്ങളോ ഒന്നും പ്രഭാവതിക്ക് നന്ദനോട് പറയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പ്രഭാവതി പറയുന്നുണ്ട്, അത് വേറെ ഒന്നും കൊണ്ടല്ല, നീയും ദേവിയും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളല്ലേ, ഇപ്പോൾ രണ്ടുപേരും പിരിഞ്ഞ് താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി, അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ ആദ്യം പറഞ്ഞ് പരിഹരിക്കണം, അല്ലാതെ അവൾ ഇലക്ഷന് മത്സരിക്കാനായിട്ട് പോയാൽ പ്രശ്നം കൂടുകയുള്ളൂ. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, ഞാനും ദേവിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണോ അമ്മ അതിനെ എതിർക്കണേ? എനിക്കങ്ങനെ തോന്നണില്ലല്ലോ അമ്മേ, എന്തായാലും അമ്മ ഇത്രയും ദേഷ്യപ്പെടുന്നത് വേറെ എന്തോ കാരണം കൊണ്ടാണെന്ന് എനിക്ക് തോന്നണേന്ന്. ആ സമയത്ത് പ്രഭാവതിയാണെങ്കിൽ നമ്മളുടെ നന്ദൻ്റെ കയ്യിലിരുന്ന ആ ഒരു പത്രം വാങ്ങി വലിച്ചു കീറി കളയുന്നുണ്ട്. പ്രഭാവതിയുടെ ആ ദേഷ്യം കാണുമ്പം നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മേ ശരിക്കും അമ്മ ഇത്രയ്ക്കും ദേഷ്യപ്പെടാനുള്ള കാര്യങ്ങളുണ്ടോ ഇതിൽ നിന്ന്? പിന്നീട് നമ്മളുടെ പ്രഭാവതിയോട് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ എന്തിനാ ഇത്രയും വാശി പിടിക്കണേ? ദേവിമോള് മത്സരിച്ചാൽ വിജയം ഉറപ്പാ. ദേവി മത്സരിക്കുകയും ചെയ്യും വിജയിക്കുകയും ചെയ്യും. ദേവിക്ക് വേണ്ടി ഞാൻ ഫുൾ പ്രവർത്തനത്തിൽ ഏർപ്പെടുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിന് എന്താ ഞാൻ പറയണതൊന്നും മനസ്സിലാവാത്ത? സിദ്ധുവിന് കുടുംബത്തെക്കുറിച്ചൊരു ചിന്തയില്ല, പാർട്ടിയെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. പാർട്ടിക്കാരെന്നിട്ട് സിദ്ധുവിന് എന്ത് ഇതാ ചെയ്ത് തന്നേക്കണേ? ആദ്യം പാർട്ടി സിദ്ധുവിനെ അല്ലേ നിർത്തിയത്, എന്നിട്ട് സിദ്ധുവിനെ അതിൽ നിന്ന് മാറ്റിയത് ആരാന്ന് സിദ്ധുവിനെ അറിയുമെന്ന് ചോദിക്കണം. ആ സമയത്ത് അത് പാർട്ടി തീരുമാനമായിരുന്നു എന്നെ മാറ്റിയിട്ട് ദേവികയെ നിർത്തണം എന്നുള്ളത്. അതൊന്നും അല്ല, സിദ്ധുവിനെ മാറ്റിയതും അരുന്ധതിയ, ആ സ്ഥാനത്തേക്ക് ദേവികയെ നിർദ്ദേശിച്ചതും അരുന്ധതിയ. സംശയം ഉണ്ടെങ്കിൽ സിദ്ധു അത് പ്രസിഡന്റിനെ വിളിച്ച് ചോദിക്കുക. പ്രസിഡന്റ് അത് നുണയാന്ന് പറയുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാമെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥന് ആകെ സംശയമാവുന്നുണ്ട്. വേഗം തന്നെ സിദ്ധാർത്ഥൻ ഫോണെടുത്ത് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. അരുന്ധതി ഫോണെടുത്തതും ഞാൻ സിദ്ധാർത്ഥൻ ചന്ദ്രോത്താന്ന് പറയുമ്പോൾ എന്താ സാറിന്ന് ചോദിക്കുന്നു. അരുന്ധതി ഇപ്പോൾ വീട്ടിലുണ്ടോ, ഞാൻ എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറയുമ്പം ഞാനിപ്പോൾ വീട്ടിലില്ല, ഞാൻ ദേവികയുടെ വീട്ടിലാന്ന് പറയുന്നു. ആ എന്നാൽ ശരി, തിരക്കാണെങ്കിൽ ഫോൺ വെച്ചോന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ സിദ്ധാർത്ഥൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അരുന്ധതി എന്തിനാ ദേവികയുടെ വീട്ടിൽ പോയിരിക്കുന്നത്? പ്രഭ പറയുന്നതൊക്കെ ഇനി സത്യമായിരിക്കുമോ? അരുന്ധതി കാരണമാണോ എൻ്റെ സീറ്റ് പോയത്? ദേവികയെ നിയമിച്ചതും അരുന്ധതി ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.